നമ്മുടെ നമ്മൾ അമ്പത്താറാമത്തെ വയസ്സിൽ ഇത് അമ്പത്തഞ്ചായിരുന്നു അമ്പത്തഞ്ചാമത്തെ വയസ്സിൽ പിന്നെ യാദൃശ്യമായിട്ട് അമ്പത്താറ് വരെ ഒരു വല്ലതും കൊണ്ട് നീണ്ടതാണ് അബദ്ധവശാലാണ് മനഃപ്പൂർവല്ല അങ്ങനെ അമ്പത്താറ് വയസ്സിൽ ആളുകളെ റിട്ടയർ ചെയ്ത് വിടുന്ന ഒരു സമ്പ്രദായമാണ് കേരളത്തിൽ നടന്നു വരുന്നത് അവരെ ഇരുപത്തഞ്ച് വർഷം പലപ്പോഴും ഇരുപത് വർഷം പതിനഞ്ച് വർഷമൊക്കെയാണ് കാരണം ജോലി കിട്ടാൻ ഒരുപാട് താമസിക്കും അങ്ങ് അറ്റം എത്തുമ്പോഴാണ് ഒരു ജോലിയിലേക്ക് പ്രവേശിക്കുന്നത് അവരൊക്കെ ഈ ജോലി തൻ്റെ ജോലി എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കി ഒക്കെ വരുന്ന സമയത്ത് അവർ അവരങ്ങ് റിട്ടയർ ചെയ്യുകയാണ് എന്നിട്ട് ശിഷ്ട അവരുടെ ശിഷ്ട ജീവിതം പലപ്പോഴും ഇതിൻ്റെ കാലമാണ് ഈ കാലം അത്രയും നമ്മുടെ പൊതുഖജനാവിൽ നിന്ന് അവർക്ക് പെൻഷൻ കൊടുക്കുന്നു അതായത് പ്രൊഡക്റ്റീവ് അല്ലാത്ത ചിലവ് ഈ ഈ നല്ല കൃത്യമായിട്ടും പലതും ചെയ്യാൻ കഴിവുള്ള ആളുകളെ വെറുതെ ഇരുത്തിയിട്ട് അവർക്ക് ചിലവിൽ കൊടുക്കുക എന്ന സിസ്റ്റമാണ് ഇന്ന് നിലവിലിരിക്കുന്നത് അതിന് കാരണം പറയുന്നത് യുവാക്കൾക്ക് ജോലി കിട്ടാൻ വേണ്ടിയാണ് അത് നമുക്കൊരു നിശ്ചിത നമ്പർ ജോലികളെ ഉള്ളൂ ഇത് മറ്റൊരാളിനെ ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്തിട്ട് വേണം അകത്തേക്കൊരാളിനെ കൊണ്ടുവരാനാണ് ഇത് വളരെ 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 തെറ്റായ ഒരു പ്രവണതയാണ് ഇപ്പം അത് യുവാക്കളാണ് ഏറ്റവും എതിർക്കുന്നത് ഈ ഇവരുടെ പ്രായം വർദ്ധിപ്പിക്കുന്നതിൽ പുരുഷപ്രായം വർദ്ധിപ്പിക്കുന്നതിലൊക്കെ ഏറ്റവും എതിർത്തു കൊണ്ടിരിക്കുന്നത് യുവ സംഘടനകളാണ് യുവാക്കളെന്ന് പറഞ്ഞ് പറഞ്ഞത് ശരിയല്ല ഈ സംഘടനകൾ ഞാനിന്ന് പറഞ്ഞാൽ ഈ വൈ സംഘടനകളല്ല എനിക്കെതിരായിട്ട് നാളെ പ്രതിരോധം തുടങ്ങും എൻ്റെ വീടിൻ്റെ മുമ്പിൽ എൻ്റെ കോലം കത്തിക്കും ഇതൊക്കെ സംഭവിക്കാവുന്നതാണ് എങ്കിലും ഉള്ളത് പറഞ്ഞ പറഞ്ഞാൽ മതിയാവും കാരണം എനിക്ക് വയസ്സ് എൺപത്താറായി എൺപത്താറ് വയസ്സുള്ള ഒരാളാണ് പറയുന്നത് ഇവിടെ ഈ സദസ്സിലുള്ള ഏറ്റവും പ്രായം ചെന്ന ആളാണ് ഞാൻ അതുകൊണ്ട് പറയുന്ന എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ് വളരെ നല്ല ഒരു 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 ഇനമാണ് ഈ കൂട്ടത്തിൽ ഭാവിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ളു നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളു അതായത് ഒരാളിൻ്റെ പ്രവർത്തിക്കാൻ കഴിയുന്ന ജീവിതകാലം മുഴുവനും അയാളെ ഒരു ഒരു സമൂഹത്തിൻ്റെ പുരോഗതിക്ക് വേണ്ടിയിട്ട് അയാളെ പ്രവർത്തിക്കാൻ അനുവദിക്കുകയും അതിനുള്ള പ്രതിഫലം കൊടുക്കുകയും വേണം അതാണ് തീർച്ചയായും വേണ്ടത് തീർച്ചയായിട്ടും റിട്ടയർമെൻ്റ് ആവശ്യമുള്ളവർക്ക് ഏത് സമയത്തും റിട്ടയർമെൻറ്റ് കൊടുക്കാം അത് നമുക്ക് സാധിക്കും അതേസമയം നല്ല ചൊടിയോടെ അമ്പത്തഞ്ച് വയസ്സിൽ നടക്കുന്ന ആളുകളെ ഒരു നാല് ദിവസം കഴിയുമ്പോഴത്തേക്ക് അവരെ വൃദ്ധന്മാരായിട്ട് നമ്മൾ കാണുന്നു കാരണം അവർക്കൊന്നും ചെയ്യാനില്ല അവർ വാർത്തയ്ക്കും അവരുടെ മേൽ അടിച്ചേൽപ്പിക്കുകയാണ് വയസ്സായ ഞാൻ ഇപ്പോഴും ഞാനിപ്പോഴും പന്ത്രണ്ട് മണിക്കൂറെങ്കിലും കുറഞ്ഞത് ഒരു ദിവസം ജോലി ചെയ്യുന്നുണ്ട് കാരണം ആ പ്രൊഡക്റ്റീവായിട്ടുള്ള ജോലി തന്നെയാണ് ചെയ്യുന്നത് വേണ്ടാത്ത ജോലിയൊന്നും അല്ല പ്രൊഡക്റ്റീവായിട്ടുള്ള ജോലിയാണ് ചെയ്യുന്നത് അതാ അതുകൊണ്ട് നമ്മുടെ പ്രായം നമുക്കൊരു പ്രശ്നമല്ല നമ്മുടെ മനസ്സാണ് പ്രശ്നം അമേരിക്കയിൽ ഞാൻ കണ്ടിട്ടുണ്ട് വലിയ പ്രൊഫസർമാരൊക്കെ ഉണ്ട് അവരെ അവരുടെ ജീവിതകാലം മുഴുവനും അവർ ആ അവരുടെ അധ്യാപന വൃത്തി തുടരുകയാണ് കാരണം ആ പ്രായമൊക്കെ എത്തുമ്പോഴത്തേക്ക് അവർക്ക് വിജ്ഞാനം അത് വെറുതെ കുത്തിയിരിക്കുകയല്ല അവർ വായിച്ചും അനുഭവിച്ചും ഒക്കെ വലിയൊരു വിജ്ഞാന ശേഖരങ്ങളായിട്ട് അവർ മാറുകയാണ് അവർക്ക് ഈ അവിടെ പഠിക്കുന്ന ആളുകൾക്ക് റിസർച്ച് ചെയ്യുന്ന ആൾക്കൊക്കെ അവർ ശരിയായ നേതൃത്വം കൊടുക്കുന്നു ഉപദേശം കൊടുക്കുന്നു അവർക്ക് എന്ത് റിട്ടയർ ചെയ്യണമെന്നോ വിചാരിക്കുന്നു അപ്പോഴും അവർ റിട്ടയർ ചെയ്യാം പക്ഷെ അത്രയും കാലം എത്ര താലം വേണമെങ്കിലും അവർക്ക് ആ ജോലിയിൽ തുടരാം